ഈ കാണുന്നത് ഞാനിവിടെ ആക്രിക്കടയിൽ നിന്നും 70 രൂപയ്ക്ക് മേടിച്ച ലൈറ്റാണ്. അപ്പോൾ ആരോ ആക്രിക്കടയിൽ കൊടുത്തൊഴിവാക്കിയ ഒരു ലൈറ്റ് ഇത് വീണ്ടും വർക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഞാനിവിടെ 70 രൂപയ്ക്ക് മേടിച്ചത് തൊടുപുഴ എടവെട്ടി റോഡിനിടയിലുള്ള ആക്രിക്കടയിൽ നിന്നാണ്. അങ്ങനെ ഈ ഒരു ലൈറ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പം ഈ ഒരു അവസ്ഥയിലായിരുന്നു. ഫുള്ളായിട്ട് ചെളിയും അഴുക്കും അതുപോലെ തുരുമ്പും ഒക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യമേ തന്നെ ഈ ലൈറ്റ് എല്ലാം അടിച്ച് സെപ്പറേറ്റ് ആക്കി എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുന്നുള്ളൂ. അതുപോലെ ഈ ലൈറ്റ് ഇന്ത്യക്ക് പുറമേ നിന്ന് കൊണ്ടുവന്നാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഈ ഒരു സ്ക്രൂവിൻ്റെ ഹെഡെല്ലാം മാറ്റമുണ്ട്. ഇത് നമുക്ക് നോർമൽ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിക്കാൻ പറ്റില്ല. ഈ ഒരു സ്ക്രൂ അഴിക്കാൻ ഈ ഒരു ആകൃതിയിലുള്ള സ്ക്രൂ ഡ്രൈവറാണ് വേണ്ടത്. ഇതിൻ്റെ ഈ ഒരു സെൻറ്ററിൽ ചെറിയൊരു ഹോൾ കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ സ്ക്രൂ അഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു സെറ്റപ്പിലുള്ള സ്ക്രൂ ഡ്രൈവറാണ് ഇതിന് വേണ്ടത്. ഈ ഒരു സ്ക്രൂവിൻ്റെ ഹെഡിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു പിന്ന് പോലെ നീണ്ടു നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അഴിക്കാനുള്ള സ്ക്രൂ ഡ്രൈവർ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ നമ്മൾ പെട്ടു പോകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയുള്ള സ്ക്രൂ ഒക്കെ വരുന്ന സാധനങ്ങളും അതുപോലെ തന്നെ ഹെഡെല്ലാം തുരുമ്പ് എടുത്തു പോയ സ്ക്രൂ ഒക്കെ അഴിച്ചെടുക്കാൻ ഞാനിവിടെ ചെയ്യുന്ന രണ്ട് രീതിയിലുണ്ട്. അതിൽ ഒന്നാമത്തെ രീതി ഇതുപോലുള്ള ചെറിയ DC soldering ആണ്. ഇത് ഞാൻ ഈ ഒരു സ്ക്രൂവിൻ്റെ ഹെഡിൽ കുറച്ചേരം ഇങ്ങനെ കുത്തിപ്പിടിച്ച് ഈ ഒരു സ്ക്രൂ ഹീറ്റ് ചെയ്യും. അപ്പം പ്ലാസ്റ്റിക് ബോഡിയുള്ള ഉപകരണങ്ങളൊക്കെ ആണെങ്കിൽ സ്ക്രൂ ഹീറ്റ് ആവുന്ന സമയത്ത് ആ ഒരു പ്ലാസ്റ്റിക് പയ്യെ ഉരുകി കഴിയുമ്പോൾ ആ ഒരു സ്ക്രൂവിൻ്റെ സൈഡിൽ നമുക്ക് ചെറിയൊരു മൈനസ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഒന്ന് പതിയെ തിക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയി കിട്ടും. ഇനി സോൾഡറിങ് ചെയ്യാൻ കടക്കാത്ത ഹോളുകളൊക്കെ ആണെങ്കിൽ ഞാനിവിടെ ചെയ്യുന്ന രണ്ടാമത്തെ ഒരു മാർഗ്ഗമാണ് ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഉപയോഗിച്ച് നമ്മൾ ഹീറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അറ്റത്തുള്ള ഈ നോസിൽ മാറ്റിയിടുവാണെങ്കിൽ ഇതുപോലെ ചെറിയ ഹോളിലേക്ക് നമുക്ക് ഹോട്ട് എയർ അടുപ്പിച്ച് നമുക്കിത് ഊരിയെടുക്കാൻ കഴിയും. ഞാനിവിടെ ഈ രീതിയിലേക്കാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ലൈറ്റിൽ നിന്ന് അഴിച്ച് ഓപ്പൺ ആക്കി നോക്കാം ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് നമ്മളിവിടെ ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഉപയോഗിച്ച് ഹീറ്റ് ചെയ്താണ് അഴിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ സ്ക്രൂ അഴിഞ്ഞില്ലെങ്കിലും നമുക്ക് ഇതിൻ്റെ പുറമേയുള്ള ഒരു ബോഡിക്ക് വലിയ കംപ്ലൈൻറ്റ് കൂടാതെ അഴിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ ചെയ്യാൻ ഹോട്ട് എയർ സോൾഡിങ് സ്റ്റേഷൻ ഇല്ലാത്തവർക്ക് സോൾഡിങ് അയൺ ഉപയോഗിച്ചും ചെയ്യാൻ പറ്റും. സോൾഡിങ് അയൺ ഉപയോഗിക്കുമ്പം സ്ക്രൂവിൻ്റെ ഹെഡിൽ കുറച്ചേരം കുത്തിപ്പിടിച്ച് നന്നായിട്ട് ചൂടാക്കിയാൽ മതി. അങ്ങനെ ഇപ്പം നമ്മളിവിടെ ഈ ലൈറ്റ് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ ഉള്ളിലെ സെറ്റപ്പ് ഒരു ബാറ്ററി, ബോർഡ്, പിന്നെ LED ഇത്രയൊക്കെയേ ഉള്ളൂ. അതുപോലെ ഈ ഒരു ബാറ്ററിയിലൊക്കെ ചെറിയ രീതിയിൽ തുരുമ്പൊക്കെ കാണുന്നുണ്ട്. ഈ ലൈറ്റിൻ്റെ LED chip ഈ കാണുന്ന ഈ സെറ്റപ്പിലാണ്. ഇത് 9 വാട്ട്സിൻ്റെ ആണെന്ന് തോന്നുന്നു. LED ചിപ്പിന് ഡാമേജ് ഒന്നുമില്ല. അങ്ങനെ ഇപ്പം നമ്മളിവിടെ ഈ ഒരു ലൈറ്റിൻ്റെ ബോർഡും അഴിച്ചെടുത്തിട്ടുണ്ട്. ബോർഡിന് വലിയ കുഴപ്പമൊന്നും കണ്ടിട്ട് തോന്നുന്നില്ല, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. USB സോക്കറ്റിനൊക്കെയാണ് ചെറിയ രീതിയിൽ തുരുമ്പൊക്കെ ഉള്ളൂ. അതൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അതുപോലെ ഈ ലൈറ്റ് എമർജൻസി ലൈറ്റായിട്ടും അതുപോലെ പവർ ബാങ്കായിട്ട് ഉപയോഗിക്കാനുള്ള സെറ്റപ്പിലുള്ളതും കൂടിയാണ്. അതുപോലെ ഈ കാണുന്നതാണ് നമുക്ക് ഈ ലൈറ്റിൽ നിന്ന് കിട്ടിയ ബാറ്ററി. ഇത് 3.2 വോൾട്ടിൻ്റെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു ബാറ്ററിയിൽ ചെറിയ രീതിയിൽ തുരുമ്പ് പോലെ കണ്ടുകൊണ്ട് നമ്മളിത് കീറി നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നറിയാം. ആക്രിക്കടയിലൊക്കെ ഈ ലൈറ്റ് നിറഞ്ഞു കിടന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു ബാറ്ററിക്ക് തുരുമ്പെടുക്കാനുള്ള കാരണം. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിയുടെ വോൾട്ട് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പം ഈ ഒരു ബാറ്ററിയിൽ ഒട്ടും തന്നെ ചാർജ് ഇല്ല. നമുക്കൊന്ന് ചാർജ് ചെയ്ത് കൂടി നോക്കാം ഈ ഒരു ബാറ്ററിയുടെ അവസ്ഥ എന്താവുമെന്ന്. അതുപോലെ ലൈറ്റിൻ്റെ ബാക്കിയുള്ള പാർട്സ് എല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാനുള്ളതാണ്. നമ്മളിന്നിവിടെ ഇതിൻ്റെ ബാറ്ററി ഒഴികെ ബാക്കിയുള്ള എല്ലാ സ്പെയറുകളും കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുന്നുള്ളൂ. അതുപോലെ നമ്മളിവിടെ ഇങ്ങനെയുള്ള റീസ്റ്റോറേഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ബോർഡുകളെല്ലാം നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴുകാറുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകിയതിൻ്റെ പേരിൽ ഇതുവരെയായിട്ടും ബോർഡിനൊന്നും കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഇതിനെ കഴുകി വൃത്തിയാക്കി നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുകയുള്ളൂ.
അങ്ങനെ ഇപ്പം നമ്മളിതെല്ലാം കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ ബാറ്ററി ഇത് നമ്മൾ ചാർജ് ചെയ്യാനിട്ടേക്കുവാണ്. നിലവിലിപ്പം ഈ ഒരു ബാറ്ററിയും ചാർജ് ആവുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ലൈറ്റിൻ്റെ കഴുകിയെടുത്ത എല്ലാ സ്പെയറുകളും നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബോർഡിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററി കണക്ട് ചെയ്യാൻ എളുപ്പത്തിനായിട്ട് ഞാനിപ്പം ഈ ഒരു സോക്കറ്റിലേക്ക് ജമ്പർ വയർ രണ്ടെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോർഡ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മളിതിലേക്ക് കണക്ട് ചെയ്യുന്നത് 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. അങ്ങനെ ഇപ്പം നമ്മൾ ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററി കണക്ട് ചെയ്തപ്പം ഇതിൽ ചാർജിങ് ഇൻഡിക്കേറ്റർ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ ബോർഡിനും വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലായിരുന്നു. നിലവിലെ ഈ ലൈറ്റിലുണ്ടായിരുന്ന ബാറ്ററിക്ക് ചാർജ് ഇല്ലാത്തായിരുന്നു പ്രശ്നം. അതുപോലെ ഈ ലൈറ്റിൻ്റെ ചാർജിങ് സോക്കറ്റ് പഴയ നോക്കിയയുടെയൊക്കെ ഫോണിൻ്റെ പോലത്തെയാണ്. അപ്പോൾ ഈ ലൈറ്റ് നേരത്തെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ചാർജർ കംപ്ലൈൻ്റ് ആയപ്പോൾ ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ ചാർജർ മേടിക്കാൻ കിട്ടാതായോ എന്നപ്പം ഉപേക്ഷിച്ചൊക്കെ ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ലൈറ്റിനോ ബോർഡിനോ ഒന്നും വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വീണ്ടും പഴയതുപോലെ തന്നെ റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ ഈ ലൈറ്റിലുണ്ടായിരുന്ന പഴയ ബാറ്ററി ഇത് നമ്മൾ ചാർജ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പഴയ ബാറ്ററി തന്നെയാണ് നമ്മൾ ഈ ലൈറ്റിൽ ഇനി ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മൾ ഈ ലൈറ്റിന് ചാർജ് ചെയ്യാനായിട്ട് നമ്മൾ ഇതിനകത്തൊരു മൈക്രോ USB സോക്കറ്റാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു ഹോളിട്ട് ഈ ഒരു ചാർജിങ് സോക്കറ്റ് പിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇനി മുതൽ നമുക്ക് ഈ ഒരു ലൈറ്റ് മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇതിൽ micro USB charging socket പിടിപ്പിക്കാനുള്ള ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ചാർജിങ് മൊഡ്യൂളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ ലൈറ്റിൻ്റെ ബോർഡ് തന്നെ ഉപയോഗിച്ചാൽ മതി. അതിൽ ചാർജിങ് സെറ്റപ്പ് എല്ലാം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ലൈറ്റിൽ കണക്ട് ചെയ്തേക്കുന്ന മൈക്രോ USB charging സോക്കറ്റിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് ഈ കാണുന്ന ഈ രണ്ട് പോയിന്റിലേക്ക് കണക്ട് ചെയ്താൽ മതി. ചാർജിങ് സോക്കറ്റിൻ്റെ നെഗറ്റീവ് GND എന്ന് എഴുതിയേക്കുന്ന പോയിന്റിലേക്കും ചാർജിങ് സോക്കറ്റിൻ്റെ പോസിറ്റീവ് ചാർജിങ് PW എന്ന് എഴുതിയേക്കുന്ന പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ഈ ഒരു ബോർഡിൽ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമായിരുന്നു ചെയ്യാൻ. അതുപോലെ ഈ ഒരു ബോർഡിൽ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ പഴയ ചാർജിങ് സോക്കറ്റിനെ പോസിറ്റീവിലേക്കും നെഗറ്റീവിലേക്കും പുതിയ ചാർജിങ് സോക്കറ്റ് കണക്ട് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ രീതിയിൽ ചാർജിങ് സോക്കറ്റ് കണക്ട് ചെയ്തപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ബാറ്ററി ചാർജ് ആവുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിൻ്റെ പവർ ബാങ്ക് വർക്കിംഗ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് മൊബൈൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുവാണ്. അതുപോലെ ഈ ലൈറ്റിൽ ഉപയോഗിച്ചേക്കുന്നത് 3000 mAhൻ്റെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. അങ്ങനെ നമുക്കിവിടെ ഈ ഒരു ലൈറ്റ് പൂർണ്ണമായിട്ടും നന്നാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പവർ ബാങ്ക് വർക്കിംഗ് ആണ്, ഇതിൻ്റെ ലൈറ്റ് വർക്കിംഗ് ആണ്. ഈ ഒരു ലൈറ്റ് നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പ്രത്യേകിച്ച് വലിയ ചിലവൊന്നും ആയിട്ടില്ല. ഈ ഒരു ലൈറ്റിൻ്റെ ചാർജിങ് സോക്കറ്റിൽ കണക്ട് ചെയ്യാനുള്ള ചാർജർ പിന്നെ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു മൈക്രോ USB charging socket ഉപയോഗിച്ച് ഈ ഒരു ലൈറ്റ് മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്ന രീതിയിലേക്കാണ് മാറ്റിയേക്കുന്നത്. ഈ ഒരു ലൈറ്റിൽ നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്ന ചാർജിങ് സോക്കറ്റിന് 10 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ചെറിയ കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ചിലർ കളയാറുണ്ട്, ചിലതിൻ്റെയൊക്കെ ചാർജർ പോയി കഴിയുമ്പം ഉപേക്ഷിക്കാറുണ്ട്, ചിലർക്കുന്നത് നന്നാക്കി കൊണ്ടു നടക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും ഉപേക്ഷിക്കാനുള്ള കാരണം. അപ്പോൾ നമുക്കെന്തായാലും ഈ ലൈറ്റ് ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു സ്ക്രൂവിൻ്റെ എല്ലാം നമ്മൾ പൊട്ടിച്ച് കളഞ്ഞതുകൊണ്ട് ഞാനിവിടെ ഈ ലൈറ്റ് ചേർത്ത് ഒട്ടിച്ചേക്കുന്നത് ഫെവിക്വിക്ക് ഉപയോഗിച്ചാണ്. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇതുപോലുള്ള റീസ്റ്റോറേഷൻ വീഡിയോസ് കാണാനാണ് താല്പര്യം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇങ്ങനെയുള്ള പഴയ സാധനങ്ങളെല്ലാം ആക്രിക്കടയിൽ നിന്നൊക്കെയാണ് മേടിക്കുന്നത്. അപ്പോൾ ആക്രിക്കടയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം മൊത്തത്തിൽ വില കൂടുതലാണ്. പിന്നെ ചിലയിടത്തൊക്കെ ചെന്നാൽ നമുക്കങ്ങനെ അധികം സാധനങ്ങളൊന്നും കിട്ടുകയില്ല. കിട്ടിയാൽ തന്നെ അത് പൊട്ടിയതും പകുതി പാർട്സ് ഒന്നും ഇല്ലാത്തൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ ആക്രിക്കടയിലൊക്കെ പോയാലും വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിലും ഇതുപോലെ കംപ്ലൈൻറ്റ് ആയ എന്തെങ്കിലും പഴയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിലൂടെ റീസ്റ്റോർ ചെയ്തെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്തൊരു ഷോർട്ട് വീഡിയോയിൽ ഈ കാണുന്ന ഒരു ആംപ്ലിഫയർ ബോർഡ് പരിചയപ്പെടുത്തിയിരുന്നു.
അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു ബോർഡ് സബ് ആംപ്ലിഫയർ ബോർഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കുറച്ച് പേര് സംശയങ്ങളൊക്കെ ആയിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ കാണുന്നത് TD2030 IC രണ്ടെണ്ണം ബ്രിഡ്ജ് ചെയ്ത് ഉപയോഗിച്ചേക്കുന്ന ആംപ്ലിഫയർ ബോർഡാണ്. അതുപോലെ ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് വർക്ക് ചെയ്യാൻ 12 വോൾട്ട് സിംഗിൾ പവർ സപ്ലൈ മതി. അതുപോലെ ഈ ഒരു ബോർഡിന് 130 രൂപ അങ്ങനെ എന്തോ ആയതും. അതുപോലെ ഈ ഒരു ബോർഡ് നമുക്ക് സാധാരണ മോണോ ആംപ്ലിഫയർ ഉണ്ടാക്കാനും അതുപോലെ തന്നെ സബ് ആംപ്ലിഫയർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. സബ് ആംപ്ലിഫയർ ആണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ സബിൻ്റെ ഫിൽറ്റർ ബോർഡ് കൂടി ഉപയോഗിക്കണം. പിന്നെ ഈ ഒരു ബോർഡിൽ നിന്നും ഒരുപാട് വലിയൊരു ഔട്ട്പുട്ടൊന്നും പ്രതീക്ഷിക്കരുത്. മാക്സിമം ഒരു 28 വാട്ടൊക്കെയാണ് കിട്ടുള്ളൂ. അതുപോലെ ഈ ഒരു ടൈപ്പ് ആംപ്ലിഫയർ ബോർഡ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഓട്ടോയിലൊക്കെ വെക്കുന്ന സെറ്റുകളിലൊക്കെ വേണ്ടിയിട്ടായിരുന്നു. ഓട്ടോയിലൊക്കെ വെക്കാൻ പറ്റിയ കുറഞ്ഞ ചിലവിൽ കിട്ടുന്ന 2.1 ആംപ്ലിഫയറിനൊക്കെ ആയിരുന്നു ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് കൂട്ടാൻ ഒരു മാർഗ്ഗമുണ്ട്. ഈ ഒരു ബോർഡിൽ ഉപയോഗിച്ചേക്കുന്ന രണ്ട് ആംപ്ലിഫയർ IC TD2030 ആണ്. അപ്പോൾ ഈ രണ്ട് ICയും ചേഞ്ച് ചെയ്തിട്ട് TD2050 IC ഉപയോഗിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ കുറച്ചും കൂടെ സൗണ്ട് ഔട്ട്പുട്ട് കൂടുതൽ കിട്ടും. അതുപോലെ ഈ ഒരു ബോർഡിൻ്റെ മറ്റൊരു ഗുണം, ഇത് കംപ്ലൈൻ്റ് ആയാലും നമുക്കിത് റിപ്പയർ ചെയ്തെടുക്കാനും വളരെ കുറഞ്ഞ ചിലവാണാവുള്ളൂ. ഇതിൽ ഉപയോഗിച്ചേക്കുന്ന TD2030 IC, ഈ ഒരു ICക്ക് കുറഞ്ഞ ക്വാളിറ്റി ഉള്ളതിനൊക്കെ 15 രൂപയ്ക്കേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ളതിന് 30-35 രൂപ അങ്ങനെയൊക്കെ ആവും. അതുപോലെ ഞാനിവിടെ കുറച്ച് നാളായിട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് കംപ്ലൈൻ്റ് ആയ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഇതിൻ്റെയൊക്കെ ഡേറ്റ റിക്കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലൈൻ്റ് ആയ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഇതിലൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ഹാർഡ് ഡിസ്ക് അയച്ചു തരുവാണെങ്കിൽ അതിലെ ഡേറ്റ റിക്കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ആർക്കെങ്കിലും ഡേറ്റ റിക്കവർ ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.